നമ്മളെല്ലാവരും ഇപ്പം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നതും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതും ഒരു കാര്യമുണ്ട്. ഏതാണ്? Hema committee report. നിങ്ങൾ നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ ഇപ്പം ആ വയനാട് ലാൻഡ് സ്ലൈഡിൽ അവിടെ ഇപ്പോഴും അഭയാർത്ഥികളായിട്ട് ആയിട്ട് ജീവിക്കുന്ന ആ മനുഷ്യരെ കുറിച്ച്? ഗവൺമെൻറ്റിൻ്റെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് ഒരുപാട് പണം നിക്ഷേപിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അവിടെ ആകെ ആ ഉള്ള ഒരു അഞ്ഞൂറ് കുടുംബത്തിന് ഓരോ കുടുംബത്തിനും വെറും അമ്പത് ലക്ഷം കൊടുത്തിട്ട് അവരെ സ്വയം പര്യാപ്തമാക്കി അവർക്ക് ഇഷ്ടമുള്ളിടത്ത് പോയിട്ട് അവരൊരു വീട് വെക്കട്ടെ. അങ്ങനത്തെ ഒരു സാഹചര്യമാണ് ഇവിടെ സൃഷ്ടിക്കേണ്ടത്. നമ്മളിപ്പം നിലവിൽ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടും ചർച്ച ചെയ്തു ഇവിടെ അതും കുത്തിപ്പിടിച്ച് ഇരിക്കുന്നത് എനിക്ക് തന്നെ ഒരു പക്ഷേ തോന്നിപ്പോയി, ഞാനീ ചെയ്യുന്നത് ശരിയല്ലല്ലോ എന്ന്. സത്യം പറഞ്ഞാൽ ഇപ്പം നിലവിൽ എന്താണ് നമ്മൾ നമ്മൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നമ്മൾ എന്തിനാണ് ഈ സിനിമാ നടന്മാരെയും സംവിധായകന്മാരെയും വൃത്തികെട്ട ഈ കാമലീലകളൊന്നും ചർച്ച ചെയ്യേണ്ട ഒരു സമയമല്ല. ഇപ്പോഴും ആ വയനാട്ടിൽ ലാൻഡ് സ്ലൈഡിൽ മരണപ്പെട്ടു പോയ ഒരുപാട് മനുഷ്യർ, അവരുടെ ബാക്കി ആളുകൾ അവിടെ ആ അഭയാർത്ഥി ക്യാമ്പിലാണ്. നമ്മൾ ആരെങ്കിലുമൊക്കെ ഒന്ന് അന്വേഷിച്ച് നോക്കണം. അതേപോലെ മുല്ലപ്പെരിയാർ ഡാമിൻ്റെ അവസ്ഥ, ഇത്തരത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ നിലവിൽ നമ്മൾ കാണേണ്ടതുണ്ട്. നമ്മളിപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്താ അറിയോ? നമ്മളിപ്പോഴും നമ്മൾ വലിയ ചർച്ചകളാണ് ടി വി ചാനലിലും. സത്യം പറഞ്ഞാൽ ഗവൺമെൻറ്റിനൊക്കെ എനിക്ക് തോന്നുന്നത് ഇത്തരം ചിന്താഗതികൾ തന്നെ വേണം എന്ന് തന്നെയായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഭരിച്ചുകൊണ്ടിരിക്കുന്നവർ ആഗ്രഹിക്കുന്നത് നിലവിൽ അത്തരത്തിലുള്ള ആ ഒരു മുല്ലപ്പെരിയാറും ഇത്തരം വിവാദങ്ങൾ ചർച്ച ചെയ്യുന്ന വിവാദങ്ങളായിട്ട് ഏറ്റവും ഓരോ മനുഷ്യൻ്റെയും ജീവിതം, എത്ര എത്ര മനുഷ്യരുടെ ജീവിതങ്ങളാണ് ആ ലാൻഡ് സ്ലൈഡിൽ പൊഴിഞ്ഞു പോയത് നിങ്ങൾക്കറിയോ? അതേപോലെ വലിയ ഭീമമായ മറ്റൊരവസ്ഥ. ഇതൊക്കെ ചർച്ച ചെയ്യേണ്ട ആഴ്ചകളും ദിവസങ്ങളോളം ഇനിയും ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ് നിലവിൽ ഉള്ളത്. അതിന് പകരം ഈ സിനിമാ നടന്മാരുടെയും നടിമാരുടെയും കാമലീലാവിലാസങ്ങൾ ചർച്ച ചെയ്ത് ഇത് കണ്ട് മടുത്ത് സത്യം പറഞ്ഞാൽ ഞാനും ചെയ്തിട്ടുണ്ടായിരുന്നു നിലവിൽ. ഇനി അത്തരം ഒരു ചർച്ചയല്ല നമുക്ക് വേണ്ടത്. നിലവിൽ വേണ്ടത് അർജുവിന് നീതി കിട്ടണം. നിലവിൽ ഒരുപാട് കേസുകൾ, എത്രയെത്ര ക്രിമിനൽ കേസുകളാണ് നിലവിൽ തെളിയാതെ കിടക്കുന്നത്. നമ്മൾ ഈ രാഷ്ട്രീയത്തെക്കുറിച്ച് ഒരു രാഷ്ട്ര ഞാനൊരു രാഷ്ട്രീയക്കാരനാണ് എന്നുള്ള ലെവലിൽ നിങ്ങൾ ചിന്തിക്കരുത്. നിലവിൽ ഒരുപാട് കേസുകൾ. ഞാൻ കഴിഞ്ഞ ദിവസം ഇവിടെ തിരൂരങ്ങാടിയിൽ പോയിട്ടുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ടിട്ട് ഒരു ഉമ്മയ്ക്ക് നീതി കിട്ടാത്ത അവസ്ഥ. ആ ഉമ്മയുടെ മകളെ മയക്കുമരുന്ന് കൊടുത്ത്, എം ഡി എം എ പോലത്തെ മയക്കുമരുന്ന് കൊടുത്ത് ഒരു പയ്യനെ മാസങ്ങളോളം സ്നേഹത്തിൻ്റെ പേരിൽ സ്നേഹിച്ചും മറ്റു പലർക്കും കാഴ്ചവെച്ചും ആ പെൺകുട്ടിയെ പിന്നീട് ആ പെൺകുട്ടി മരണത്തോട് മല്ലിട്ട് ഈ ലോകത്തോട് വിട പറഞ്ഞു. പക്ഷേ നാൽപ്പത്തൊന്ന് ദിവസം മാത്രമാണ് ആ അസ്കർ അലി എന്ന് പറയുന്ന ആ പയ്യൻ അതിൻ്റെ പേരിൽ ജയിലിൽ കിടന്നത്. എവിടെ നീതി? എവിടെ? നമ്മൾ ചിന്തിക്കണം. ദിയാ ഫാത്തിമയ്ക്ക് നീതി എവിടെ? ജസ്ന കേസ് നീതി എവിടെ? നമ്മുടെ രാഷ്ട്രീയം എവിടേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്? ഞാനിതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ എന്നെ മറ്റൊരു വിധത്തിൽ കാണാനും ഒരുപാട് ആളുകളുണ്ടാവും. നമ്മൾ ചിന്തിക്കേണ്ടത്, നമ്മൾ ചർച്ച ചെയ്യപ്പെടേണ്ടത് നിലവിൽ ഈ സാഹചര്യത്തിൽ ഇത്തരം സിനിമാ നടന്മാരുടെയൊന്നും കാമലീലാ വിലാസങ്ങളല്ല എന്ന് ഞാനും ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു, എനിക്കും തോന്നിപ്പോയി. ഇപ്പം നമ്മൾ ചർച്ച ചെയ്യപ്പെടേണ്ടത് നിലവിലെ അർജു, നിങ്ങൾക്കറിയാമല്ലോ, ഷിരൂരിലെ കാണാതായിട്ടുള്ള അർജുവിന് ഇപ്പോഴും ഒരു തുമ്പില്ല. അർജു എവിടെ? ഇതൊക്കെ ഗവൺമെൻറ്റിൻ്റെ മുന്നിൽ അല്ലെങ്കിൽ ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഭരണപക്ഷത്തിന് മുന്നിൽ വലിയ ചാലഞ്ചിങ് ആയി നിൽക്കുന്ന സമയത്ത് ഇതിൻ്റെ മുന്നിലേക്ക് എടുത്തിട്ടിട്ടുള്ള ഈ ഹേമ കമ്മിറ്റി മൂന്ന് നാ മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് പുറത്ത് വിടേണ്ട ഹേമ കമ്മിറ്റി അതവർ പുറത്ത് വിടണം എന്ന് ഒരിക്കലും ആഗ്രഹിച്ചതല്ല. ഇത്തരം ഒരു സമയത്ത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ആ ഫണ്ട് വന്നിട്ടുണ്ടോ എന്ന് നമ്മൾ അന്വേഷിക്കണം. നമ്മൾ അതിനെക്കുറിച്ചൊക്കെയാണ് നമ്മൾ വ്യാകുലപ്പെടേണ്ടത്. സിദ്ദീഖിനെ പിടിച്ചോ, അല്ലെങ്കിൽ രഞ്ജിത്തിനെ പിടിച്ചോ, മുകേഷിനെ പിടിച്ചോ, മുകേഷ് പെണ്ണ് പിടിച്ചോ, മറ്റുള്ളവർ പെണ്ണ് പിടിച്ചോ, ഇതല്ല നമ്മളിപ്പം ചർച്ച ചെയ്യപ്പെടേണ്ടത്. നമ്മൾ ഇപ്പം വളരെ ശക്തമായിട്ട് മുന്നോട്ട് പോവേണ്ടത് നീതി ലഭിക്കാത്തവർക്ക് നീതി ലഭിച്ചോ എന്നുള്ള ഒരു ചോദ്യത്തിന് മുന്നാണ്. നമ്മളെ പ്രബുദ്ധ കേരളീയര് ഒരുപാട് പണം അയച്ചിട്ടുണ്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക്. ആ പണം ഒക്കെ ആ പാവപ്പെട്ട മനുഷ്യർക്ക് കിട്ടിയോ? നമ്മൾ ആലോചിച്ച് നോക്കൂ. നമ്മളിപ്പം വളരെ പ്രബുദ്ധ കേരളത്തിലുള്ള വലിയ വലിയ മനുഷ്യരൊക്കെ ഇന്ന് ഇരുന്ന് ചർച്ച ചെയ്യപ്പെടുകയാണ്. ദിവസങ്ങളായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്താണ് ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്? കാമലീലാവിലാസങ്ങൾ. എവിടെയായിരുന്നു ഗവൺ നമ്മുടെ രാഷ്ട്രീയം, സർക്കാർ? മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് പുറത്ത് വിടേണ്ട സംഭവമാണ് ഇതൊക്കെ. ഇന്ന് ഈ ഒരു സാഹചര്യത്തിൽ ഇത് പുറത്ത് വിടുമ്പോഴേ നമ്മളും ബുദ്ധിയുള്ള കുറച്ചെങ്കിലും യുക്തിയിൽ ചിന്തിക്കുന്ന മലയാളികൾ ഒന്നുകൂടെ ചിന്തിക്കണം. ഇതിന് പിറകിൽ പല കള്ളികളും നടക്കുന്നുണ്ട്. നമ്മൾ കണ്ണടച്ചിരുന്ന് പലതും ചർച്ച ചെയ്യപ്പെടുമ്പോഴേ കണ്ണടച്ച് പാല് കുടിക്കുന്നുണ്ടെന്ന് നമ്മൾ ചിന്തിക്കണം. നമ്മൾ കണ്ണുകൾ തുറക്കപ്പെടണം. ഒരുപാട് കേസുകൾ തെളിയാതെ കിടക്കുകയാണ്.
നാലഞ്ച് വർഷമായിട്ട് ഭരിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ നിലവിലെ ഇപ്പോഴത്തെ സർക്കാർ, നമ്മളെ ഇപ്പോഴത്തെ സർക്കാർ കുറച്ചുകൂടെ മുന്നോട്ട് പോവണം. ഇതൊന്നും ചർച്ച ചെയ്യേണ്ട ഒരു സമയമല്ല ഇത്. ദിവസങ്ങളും ആഴ്ചകളും മാത്രമായിട്ടുള്ളൂ ആയിരക്കണക്കിനും മനുഷ്യർ, ആയിരമല്ല, ദിവസങ്ങളും ആഴ്ചകളും മാത്രമായിട്ടുള്ളൂ അവിടെ വയനാട്ടിൽ ആ ദുരന്തം സംഭവിച്ചിട്ട്. ആ ദുരന്തത്തിൽ ഒരുപാട് പേര് മരിച്ചുപോയി. അത്രയ്ക്കും വലിയ അവ അപകടം, അത്രയും വലിയൊരു പ്രകൃതി ദുരന്തം നടന്നിട്ട് അതിനെക്കുറിച്ച് ആ മനുഷ്യരെ കാര്യം എന്തായി എന്ന് അന്വേഷിച്ച് അത് കണ്ടെത്തേണ്ട മനു സർക്കാരും ജനങ്ങളും മീഡിയയും ചെയ്തുകൊണ്ടിരിക്കുന്നത് വളരെ നീചമായ കാര്യമാണ്. വളരെ റോങ് ആയിട്ടുള്ള ഒരു ചിന്താഗതിയിലൂടെയാണ് നിലവിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. ശക്തമായിട്ട് നമ്മൾ അവർക്കൊക്കെ വീട് ലഭിച്ചിട്ടുണ്ടോ? എന്തിനാണ് അവരൊക്കെ ഈ അഭയാർത്ഥി ക്യാമ്പിൽ ഇങ്ങനെ വെച്ച് നിർത്തി പൊരുത്തി പൊറപ്പിക്കേണ്ടത്? ആ മനുഷ്യർക്ക്, ആ മനുഷ്യരുടെ ഓരോ മനുഷ്യരുടെയും അക്കൗണ്ടിലേക്ക് ഇരുന്നൂറ്റി അമ്പത് കോടി രൂപ മാത്രം മതി. ഏകദേശം ഒരു ലക്ഷത്തി അറുപത്തി സംതിങ് അതിലുപരി പണം നിലവിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലുണ്ട്. അതിൽ നിന്ന് ആ പണം എടുത്തു കൊടുത്തിട്ട് ഓരോ ഫാമിലിക്കും ഇരുപത്തി ഓരോ ഫാമിലിക്കും അമ്പത് ലക്ഷം വെച്ച് കൊടുത്ത് അവരെ എവിടെ ചെങ്കിലും അവർ പോയിട്ട് വീട് വെച്ച് താമസിക്കട്ടെ. എന്തിനാണ് ഇത്തരം കാര്യങ്ങളൊക്കെ? അത് ആ കാര്യത്തിൽ നമ്മൾ മലയാളികൾ ശ്രദ്ധയൂന്നണം. അർജുൻ്റെ കാര്യത്തിൽ ശ്രദ്ധയൂന്നണം. ദിയാ ഫാത്തിമയുടെ കേസുമായി ബന്ധപ്പെട്ട് ഗവൺമെൻറ്റും നമ്മുടെ അധികാരികളും മുന്നോട്ട് വരണം. ഒരുപാട് കാര്യങ്ങൾ നമുക്കിവിടെ ചർച്ച ചെയ്യപ്പെടാനുണ്ട്. ആ സമയത്ത് ശബ്ദമില്ലാത്ത, അതെ, ശബ്ദം നിലച്ചു പോവുകയാണ്. നമ്മൾ ശബ്ദിക്കേണ്ടവരെല്ലാവരും ശബ്ദിക്കാതിരിക്കുന്ന സമയത്ത് സോഷ്യൽ മീഡിയയിൽ വളരെ പ്രമുഖരായിട്ടുള്ള യൂട്യൂബേഴ്സ് പോലും വളരെ കാര്യത്തോടെ ഗൗരവത്തോടെ ചർച്ച ചെയ്യപ്പെടുകയാണ് സിനിമ ഇൻഡസ്ട്രിയിലെ ലീലാവിലാസങ്ങൾ. ആ ലീലാവിലാസങ്ങളെല്ലാം മാറ്റിവെച്ച് ആ പാവപ്പെട്ട മനുഷ്യർ അവർ ഭക്ഷണം കഴിച്ചോ? ഒരു സമൂഹം മുഴുവനും ഒരു പ്രത്യേക നിമിഷത്തിൽ ഈ ലോകത്തോട് വിട പറഞ്ഞ ആ ദാരുണ അന്ത്യം, ദാരുണമായി മരണപ്പെട്ട ഒരുപാട് അവസ്ഥയിലാണ് നമ്മളുള്ളത്. നമ്മൾ മലയാളികൾ ഇനിയും കണ്ണ് തുറക്കണം. തുറന്നിട്ടില്ലെങ്കിൽ നമുക്ക് വരാൻ പോകുന്നത് ഇത്തരം ചർച്ചകൾക്കിടയിൽ ഒരുപക്ഷെ മുല്ലപ്പെരിയാർ ഡാമോ ഇത്തരത്തിൽ വലിയ അപകടങ്ങളായിരിക്കും, വലിയ ഇതിലും വലിയ പ്രകൃതി ദുരന്തങ്ങളായിരിക്കും നമ്മൾ നമുക്ക് അനുഭവിക്കുക. ഏതായാലും മലയാളികൾ കണ്ണ് തുറന്നിരിക്കട്ടെ. ഇത്തരം ചർച്ചകളൊക്കെ മാറ്റിവെച്ച് മനുഷ്യർക്ക് വേണ്ടിയിട്ടുള്ള, നമ്മൾ സിനിമാ സംഘടനകൾക്ക് വേണ്ടിയിട്ടും കുറച്ചാളുകൾ സിനിമാക്കാർക്ക് വേണ്ടിയിട്ടും കുറച്ചാളുകൾ ജൂനിയർ ആർട്ടിസ്റ്റിന് വേണ്ടിയിട്ടും ശബ്ദിക്കുമ്പോൾ ഒരു നേരത്തെ ഭക്ഷണം കിട്ടാത്ത കഷ്ടപ്പെടുന്ന ഒരുപാട് പാവപ്പെട്ട മനുഷ്യർ അന്നന്നത്തെ അന്നത്തിന് വേണ്ടി ഓടുന്നുണ്ട്. എല്ലാവർക്കും സിനിമയിൽ കയറിയിട്ട് അവസരമുണ്ടാക്കണം എന്നുള്ളതല്ല ചിന്തിക്കേണ്ടത്. ഒരു നേരത്തെ മനുഷ്യൻ്റെ അന്നം മുട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ള കാര്യം നമ്മൾ മറക്കരുത്. മലയാളികൾക്ക് വീണ്ടും വീണ്ടും പറയട്ടെ, കണ്ണ് തുറക്കൂ മലയാളികളെ. അപ്പോൾ ഓക്കെ, വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യും. പുതിയ മറ്റൊരു വീഡിയോ സമയം എടുക്കും.